അലങ്കാര മത്സ്യം വളർത്തുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റാണ്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചെറിയൊരു പിഴവ് കാരണം നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ അത് ബാധിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഈ ഒരു മീനെ കൺസിഡർ ചെയ്യാം. ഇതിനെ pleco, sucker mouth cat fish അല്ലെങ്കിൽ സക്കർ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ പെറ്റ് ഷോപ്പുകളിൽ മാത്രമേ ഈ മീനെ കാണത്തുള്ളായിരുന്നു. ഇന്നെന്നാൽ അങ്ങനെയല്ല. ഈ കാണുന്ന സൈസ് കണ്ട അതിൻ്റെ ഡബിൾ ഇരട്ടി സൈസിലുള്ള പല മീനുകളും നമ്മുടെ അടുത്തുള്ള തോടുകളിൽ, പാടങ്ങളിൽ, കായലുകളിലൊക്കെ കാണപ്പെടാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കുഞ്ഞു പിള്ളേരൊക്കെ പെറ്റ് ഷോപ്പിൽ പതിനഞ്ച് രൂപക്ക് ഇരുപത് രൂപക്കൊക്കെ ഇതിൻ്റെ ബേബി സൈസിനെ കിട്ടും. അതിനെയൊക്കെ പോയി അങ്ങ് വാങ്ങിക്കും. ഇത് അക്വേറിയത്തിലോ ടാങ്കിലോ ഒക്കെ ഇട്ടിട്ട് ഇത് അവിടെ കിടന്ന് പെട്ടെന്ന് വലുതാകും. അവസാനം ആ ടാങ്കുകളിലും അക്വേറിയത്തിലൊന്നും കൊള്ളത്തില്ലെന്ന് കാണുന്ന നേരത്ത് ഇതിനെടുത്ത് വല്ല അടുത്തുള്ള തോട്ടിലോ പാടത്തോ കണ്ടത്തോ ഒക്കെ കൊണ്ടുപോയി ഇടും. അങ്ങനെ ചെയ്താലുണ്ടാകുന്ന ദോഷഫലങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നേറ്റീവായിട്ടുള്ളൊരു മീനല്ല, അതായത് നമ്മുടെ ഇന്ത്യൻ ലൊക്കാലിറ്റിയിലുള്ളൊരു മീനല്ല. അപ്പോൾ പുറത്തുനിന്നൊരു മീൻ എപ്പോഴും നമ്മുടെ നേറ്റീവിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് സംഭവിക്കുന്ന കാര്യം, ഇത് അവിടെയുള്ള മീനുകളുടെ, അതായത് നമ്മുടെ നാട്ടിലുള്ള മീനുകളുടെ ആഹാരമെല്ലാം ഇതങ്ങ് ഭക്ഷിക്കും. അപ്പോൾ അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകും. അതുകൂടാണ്ട് നമ്മുടെ ഇവിടെയുള്ള മീനുകളിടുന്ന മുട്ടകളൊക്കെ ഇത് തിന്നാൻ തുടങ്ങും. അതുകൂടാണ്ട് ഇതിവിടെ കിടന്ന് പെറ്റ് വരികയും ചെയ്യും. ഇവരുടെ പോപ്പുലേഷൻ കൂടും. അപ്പോൾ ബാക്കി നേറ്റീവായിട്ടുള്ള മീനുകളുടെ പോപ്പുലേഷൻ കുറയാൻ തുടങ്ങും. അപ്പോൾ അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കാനും തുടങ്ങും. സോ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊന്നും ആരും ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ വാട്ടർമാൻ്റെ പേജ് ഫോളോ ആക്കാൻ മറക്കല്ലേ.